ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ബൺ മെറ്റീരിയൽസ് കുറച്ചും കൂടെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കൂടുതലായിട്ടും ഉള്ളത് ആ വരയുള്ള ടൈപ്പ് നൈലോണ്, അതുപോലെ തന്നെ ബിഗ് ബണ്ണ്. ബിഗ് ബണ്ണിൽ ഈ ഒരു നമ്മുടെ ബട്ടർഫ്ലൈ മോഡൽ വരുന്നില്ലേ, ഈ ഒരു മോഡല്. അതുപോലെ തന്നെ ലേഡീസ് ഫിംഗറിന്റെ ചെറിയ ആ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നതില്ലേ, അതിൽ കുറഞ്ഞ പീസായിട്ട് ഉണ്ടാവുള്ളൂ. ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ഇന്നലെ 10 കിലോനൊക്കെ ആയിട്ട് ഓരോരുത്തർ എടുത്ത്, ഇത് മാത്രമായിട്ട് തന്നെ ഓരോരുത്തർ എടുത്തവരുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. പിന്നെ ഞാൻ ഇന്നലെ കുറേ ഗ്രൂപ്പിൽ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വരാൻ പോണ ഐറ്റംസാണ്. 10 മോഡൽ ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരാൻ പോകുന്നതാണ്. ഓരോരുത്തർ ഓരോ മോഡൽ ഫോട്ടോസ് വിട്ടുതന്നിട്ട് ഇത് വേണം അത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അതൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാ ലേഡീസ് പിങ്ക് അല്ല ബിഗ് ബണ്ണിന്റെ തന്നെ ഒരുപാട് ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഐറ്റംസിന്റെ ഈ ഒരു സോഫ്റ്റ് ബണ്ണ്, ഇതിന്റെ കൂടുതലായിട്ടും വരുന്നത് ഇതിന്റെ ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ലേഡീസ് ഫിംഗറിന്റെ ഡബിൾ ഷെയ്ഡിൽ ഒന്നോ രണ്ടോ കളേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് വെൽവെറ്റിന് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു തരം പിങ്ക് ഉണ്ടാവും, അതുപോലെ തന്നെ എന്താ യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ പിങ്കിൽ ഒരു പീസായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ബ്ലാക്കിലും അതേ ഒരു പീസ്, അതുപോലെ തന്നെ വൈറ്റ് ഒരു പീസ്, പിന്നെ വരുന്നത് വയലറ്റ്, ഗ്രീന്, റെഡ്. ഇത്രയും കളേഴ്സ്. അതന്നെ ഓരോ പീസാണ്, രണ്ട് പീസായിട്ട് ഉണ്ടാവുള്ളൂ വെൽവെറ്റിന്റെ പീസ്. പിന്നെ ഉള്ളതാണ് വീതിയുള്ള നൈലോണ്. അതിന്റെ തന്നെ ഈ ഒരു കളറുണ്ട്, അതുപോലെ തന്നെ മെറൂണുണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ബ്ലൂ ഉണ്ട്. ഇത്രയും കളേഴ്സ് നമുക്ക് നൈലോണിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കോട്ടണിൽ വരുന്നതാണ് ഈ ഒരു കളറ്, പിന്നെ അതിന്റെ റോളായിട്ട് വരുന്നത്, പിന്നെ അതിന്റെ വൈറ്റിലുണ്ട്, പിന്നെ ഇൻഡിപെൻഡൻസിന്റെ കുറച്ചും കൂടെ ഉണ്ട്. അതിനിപ്പോൾ ആർക്കും ഇപ്രാവശ്യം വേണ്ടല്ലോ, അടുത്ത പ്രാവശ്യം നമുക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചാക്കോളം ഉണ്ട് അത്. അപ്പം അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും വരുമല്ലോ, അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് മുന്നായിട്ട് തന്നെ എല്ലാവർക്കും കൊടുത്തിട്ട് തീർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നുള്ളതാണ് ഈ ഒരു വര ടൈപ്പ് വരുന്ന നൈലോണ്. അതിന്റെ തന്നെ ഈ ഒരു കളറ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു കളറുണ്ട്, പിന്നെ ഈ ഒരു കളറ്, അതുപോലെ തന്നെ ഈ ഒരു കളറ്, മെറൂണ്, ഗ്രീന്, അതുപോലെ നൈലോണിന് യെല്ലോ, വൈറ്റ്, പിന്നെ ബ്ലാക്ക് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഗ്രീന്. അങ്ങനെ അത്യാവശ്യം ഇനിയും ആർക്കെങ്കിലും ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ടാണെങ്കിലും നമ്മൾ ഒരുപാട് റേറ്റ് കുറച്ചിട്ടാണ് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കിലോന് മിക്സഡ് ആയിട്ടാണെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് കാൽ kg ആണ് അര kg ആണ് വേണ്ടതെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ തരുന്നതാണ്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇനി ഓരോരുത്തർക്കുള്ള ഡൗട്ടാണ് ഒരു കിലോന് എത്ര പീസ് ഉണ്ടാവും അങ്ങനെയുള്ളതൊക്കെ. ഇപ്പോൾ ഏകദേശം 1 kg ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സെയിൽ ചെയ്യാനുള്ള ബൺ മെറ്റീരിയൽസൊക്കെ ഉണ്ടാവും. ഇനി അര kg എടുക്കുകയാണെങ്കിലും ഉണ്ടാവും. അപ്പോൾ എത്ര പീസാണ് എന്നുള്ളതൊന്നും നമ്മൾ എണ്ണി നോക്കിയിട്ടില്ല. എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും 1 kg എടുക്കുകയാണെങ്കിലും അര kg എടുക്കുകയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.